എന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. ഞാനൊരു പാവം പെണ്ണാണ് കേട്ടോ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും Aamukham ചാനലിന്റെ പുതിയ ഒരു ഓർമ്മ പുസ്തകത്തിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതിന് ഉത്തരം അറിയാമെങ്കിലും അറിഞ്ഞില്ലെങ്കിലും നിങ്ങൾ സത്യസന്ധമായി ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യണം. കോട്ടയ്ക്കൽ കുഞ്ഞുമൊയ്തീൻ കുട്ടി എന്ന കവിയെ നിങ്ങൾക്കറിയാമോ? പ്രിൻസ് വൈദ്യൻ എന്ന വ്യവസായിയായ നടനെ നിങ്ങൾക്കറിയാമോ? രശ്മി കൈലാസ് എന്ന നർത്തകിയായ നടിയെ നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിലും അറിയില്ലെങ്കിലും തീർച്ചയായും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യണം. ഇതൊരു അപേക്ഷയാണ്. എക്കാലത്തെയും സൂപ്പർ ഹിറ്റായ ഒരു പാട്ടിന്റെ എഴുത്തുകാരനും അതിൽ അഭിനയിച്ച താരങ്ങളുമാണ്. ആ പാട്ട് എന്തായാലും എല്ലാ തലമുറയ്ക്കും സുപരിചിതമാണ്. ആ പാട്ട് കേട്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം. കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾ കമന്റ് ചെയ്തിട്ട് ബാക്കി ഭാഗം കണ്ടാൽ മതി.
ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയായി കഥ പാടി മറഞ്ഞുപോയി. ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം.
ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി. രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിലെ പ്രമുഖ ദിനപത്രങ്ങളിലെല്ലാം വന്ന ഒരു വാർത്ത പ്രിയ വായനക്കാർ ഓർക്കുന്നുണ്ടായിരിക്കുമെന്ന് കരുതട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഒരു സിനിമയിലെ നായകനും നായികയും നീണ്ട മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയതായിരുന്നു ആ സുപ്രധാനമായ വാർത്ത. മോഹൻ രൂപ സംവിധാനം ചെയ്ത് പുതുമുഖങ്ങളായ പ്രിൻസ് വൈദ്യനും രശ്മി കൈലാസും നായികാ നായകന്മാരായി അഭിനയിച്ച വർഷങ്ങൾ പോയതറിയാതെ എന്ന ചിത്രവും അതിലെ ഒരു ഗാനവും ഈ വാർത്ത വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി എന്ന പ്രശസ്ത ഗാനം ഇന്നും കോളേജ് ക്യാമ്പസുകൾക്ക് ഒരു ഉത്സവ ലഹരിയാണ്.
ആ മന്ദഹാസം ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം.
നഷ്ടപ്രണയത്തിന്റെ ദുഃഖസ്മൃതികളെ താലോലിക്കുന്ന ഈ ഗാനം എഴുതിയത് കോട്ടയ്ക്കൽ കുഞ്ഞുമൊയ്തീൻ കുട്ടി എന്ന നവാഗതനായിരുന്നു. മലപ്പുറം ജില്ലയിൽ കലാസാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ മണ്ഡലങ്ങളിലും നിറഞ്ഞു നിന്നിരുന്ന ഈ ചെറുപ്പക്കാരന്റെ ഉള്ളിൽ ഇത്രയും നല്ലൊരു കവിയുണ്ടെന്ന് ഈ ഗാനം പുറത്തു വന്നതിന് ശേഷമാണ് സഹൃദയ ലോകം തിരിച്ചറിയുന്നത്. ഒന്നു മുതൽ പൂജ്യം വരെ എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന മോഹൻ സിത്താര സംഗീതം നൽകി കെ എസ് ചിത്രയും യേശുദാസും ആലപിച്ചെങ്കിലും യേശുദാസിന്റെ ഗാനമാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതെന്ന് തോന്നുന്നു. സംഗീത സംവിധാന രംഗത്ത് തുടക്കക്കാരനായ മോഹൻ സിത്താരയ്ക്ക് ഈ ഗാനം തന്റെ മുന്നോട്ടുള്ള വിജയഗാഥയ്ക്ക് വഴിവിളക്കായി മാറി.
ഒരു കോളേജ് ഡേയിൽ കഥാനായകൻ പാടുന്ന ഈ ഗാനരംഗത്തിൽ അഭിനയിച്ചത് കൊല്ലം തേവലക്കര തെങ്ങുവിളയിൽ പ്രിൻസ് വൈദ്യൻ എന്ന ചെറുപ്പക്കാരനും ചിത്രത്തിലെ നായികയായത് കായംകുളം കറ്റാനം സ്വദേശിനി രശ്മി സി കൈലാസ് എന്ന നൃത്ത വിദ്യാർത്ഥിനിയുമായിരുന്നു. ചിത്രം ഹിറ്റായെങ്കിലും പ്രിൻസ് വൈദ്യൻ ഈ ചിത്രത്തോടെ അഭിനയം നിർത്തി ബോംബെയിൽ തന്റെ ബിസിനസ് ലോകത്തേക്ക് മടങ്ങിപ്പോയി. രശ്മി കൈലാസിന്റെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. അവരും പിന്നീട് അഭിനയിക്കാൻ നിൽക്കാതെ തന്റെ നൃത്ത വിദ്യാലയത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കൊല്ലത്തെ ഒരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് ഇലകൊഴിയും ശിശിരത്തിന്റെ മാധുര്യം അയവിറക്കിക്കൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുകയും സിനിമയിലെ നായികാ നായകന്മാരെ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിപ്പിക്കുകയും ചെയ്തത്. അന്നവിടെ കണ്ടുമുട്ടിയ അവർ വർഷങ്ങൾ പോയതറിയുകയും ആ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുകയും വേദിയിൽ ചിത്രത്തിലെ പ്രശസ്ത ഗാനം ആലപിക്കുകയും ചെയ്തപ്പോൾ പത്രങ്ങൾക്ക് അതൊരു രസകരമായ വാർത്തയായി മാറി.
ഇലപൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി.
ജയസൂര്യ ഫിലിംസിന്റെ ബാനറിൽ അലത്തറക്കൽ രവിയും ജോ മൈലനും നിർമ്മിച്ച ഈ ചിത്രത്തിൽ ഇവരെ കൂടാതെ നെടുമുടി വേണു, ഇന്നസെന്റ്, മേനക, സുകുമാരി തുടങ്ങിയവരാണ് അഭിനയിച്ചത്. സംവിധായകനായ മോഹൻ രൂപ തന്നെയാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും എഴുതിയത്. യേശുദാസിന്റെ ആ ഗാനം ഓർമ്മകളായി, കെ എസ് ചിത്രയുടെ ആനന്ദ പൂമുത്തേ എൻ തേൻമുത്തേ എന്നീ രണ്ട് ഗാനങ്ങൾ കൂടി ഉണ്ടായിരുന്നെങ്കിലും ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി എന്ന ഗാനമാണ് ഈ ചിത്രത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂൺ പതിനൊന്നിന് തിയേറ്ററുകളിലെത്തിയ വർഷങ്ങൾ പോയതറിയാതെ എന്ന ചിത്രത്തിന്റെ മുപ്പത്തിയേഴാം വാർഷിക ദിനമാണിന്ന്. കോട്ടയ്ക്കൽ കുഞ്ഞുമൊയ്തീൻകുട്ടി എന്ന കവിയുടെ, പ്രിൻസ് വൈദ്യൻ എന്ന വ്യവസായിയായ നടന്റെ, രശ്മി കൈലാസ് എന്ന നർത്തകിയായ നടിയുടെ ആദ്യത്തെയും അവസാനത്തേതുമായ വർഷങ്ങൾ പോയതറിയാതെ ഇപ്പോൾ ഓർമ്മിക്കപ്പെടുന്നത് മനോഹരമായ ഇതിലെ ഒരൊറ്റ ഗാനത്തിലൂടെയാണ് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യം തന്നെയാണല്ലോ.
ഇലപൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി, മനമുരുകും വേദനയിൽ ആൺകിളിയാ കഥ പാടി.
Aamukhamchannel പഴയ ഓർമ്മപ്പെടുത്തലുകളുമായി നിങ്ങൾക്ക് മുന്നിലേക്കെത്തുന്ന പുതിയൊരു മുഖമാണ്. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവണം. നന്ദി.